ഹായ്, ഇന്ന് നമുക്ക് ഉഴുന്ന് പറിക്കാം. ഇതാണ് ഇതിന്റെ ചെടി. പക്ഷേ കുഞ്ഞു ചെടിയാണ്, പക്ഷേ ഇതിൽ കുറേ ഇലകളുണ്ടാവും. കണ്ടില്ലേ? ഇതാണ് പൂവ്. പൂവിടെ ഇതാണ് ഇതിന്റെ പൂവ്. നമുക്ക് ഈ എല്ലാ ഉഴുന്നും നമുക്ക് ഇത് നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു ബൗളിലേക്ക് ഇടാം. പൊട്ടി പോയി. ഇവിടൊക്കെ നമ്മൾ ഉഴുന്ന് നട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ ചെടി. അപ്പം നമുക്ക് വലിയ ഇത് മരം ചെടി കാണാം. ഇതാണ് വലിയ ചെടി, കണ്ടില്ലേ? ഇതൊക്കെ കുറച്ച് വലുതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ കറുത്ത കറുത്ത ഉഴുന്ന് പറിക്കുക, കണ്ടില്ലേ? അങ്ങനെ ഇതാക്കണ ഒരു ബൗളിക്ക്. Hi, I got this much. I take one and remove it. See, this is grain. واحد، اثنان، ثلاثة، أربعة، خمسة. Now it is black. Before it is green. See, it is, see, it is green and it has a flower and root and crush, I crush and crush and crush. ഇനി.